ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് ഒരു റോസിൻ്റെ കോംബോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു കോംബോയിൽ അടങ്ങിയിട്ടുള്ളത് 4 റോസാണ് കേട്ടോ. അപ്പോൾ 4 റോസിൽ ഫസ്റ്റിൽ വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ റോസാണ്. ഇത് നമ്മൾ ഡാർക്ക് റോസിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ അതാ രണ്ടാമതായിട്ട് വരുന്ന നമുക്ക് പുതിയ വെറൈറ്റി വന്നിട്ടുള്ള നമ്മുടെ മുള്ളില്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള റോസാണ് കേട്ടോ. നല്ല ഒരു ലൈറ്റ് റെഡിലാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിൻ്റെ കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റോസ് വാങ്ങിയവർക്കൊക്കെ കമൻറ്റ് ഇടാം കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അയച്ചു കൊടുത്ത റോസൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് 5 എണ്ണം പറഞ്ഞവർക്ക് 6 എണ്ണമൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല പ്ലാന്റാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ റോസ് വാങ്ങിച്ചവർക്കൊക്കെ നമ്മുടെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇടാവുന്നതാണ്. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ അത് വാങ്ങിക്കാനൊരു പ്രചോദനമാവുമല്ലോ. പിന്നെ ഇതാ നമ്മുടെ നാടൻ റോസാണ് കേട്ടോ. നാടൻ റോസാണ് മൂന്നാമതായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ റെഡ് പിനാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഞാൻ അയച്ചു തരാം. അപ്പോൾ റോസ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കോംബോയുടെ റേറ്റ് പറയാൻ ഫസ്റ്റ് തന്നെ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ 380 രൂപയാണ് ഈ 4 പ്ലാന്റിനും കൂടെ വരുന്നത്.